Hello friends, good boy episode 40 start ചെയ്യുന്ന ടൈമിൽ ഹനയുടെ അച്ഛൻ എന്താ സംഭവിച്ചെന്നൊരു ക്ലാരിറ്റി അവിടെ കിട്ടുന്നുണ്ട്. അതായത് ഹന വീഡിയോ കാണുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു അല്ലേ? ഇവൾ ഈ വീഡിയോ കാണുന്നതും ഇതേ ടൈമിൽ ലിയോ ആണെങ്കിലും മിജോങ്ങിനെ കൊല്ലാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ മിജോങ്ങിന്റെ ആളുകൾ ലിയോനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവൻ അവിടെ വീണു പോവുകയാണ്. ആ ടൈമിൽ മിജോങ് ആലോചിക്കുന്നതായിട്ട് കാണിച്ചു തരുന്നത്, അതായത് ഓ ഡോളറിനെ കൊന്നതിന് ശേഷം ഇവൻ ആ വാച്ച് എടുത്ത് കയ്യിൽ കെട്ടുന്നുണ്ട്. എന്നിട്ട് ഈ ഓ ഡോളറിന്റെ കാറ് നോക്കുമ്പോൾ ലിയോയുടെ അച്ഛനെ അതിൽ കൈയൊക്കെ കെട്ടിയിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. ആൾ കൊന്നിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ മിജോങ് ആണെങ്കിലും ഇയാളിനെയും ഓ ഡോളറിനെയും ആ ഒരു ഗണ്ണ് ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നതും അതിനുശേഷം ലിയോയുടെ അച്ഛനെ ആ കാറോട് കൂടിയിട്ട് കായലിലേക്ക് തള്ളിയിടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ സെർഗിയെ കാണുന്നുണ്ട്. എന്നാൽ മിജോങ്ങിന് ഇതിനെപ്പറ്റി അറിയത്തുമില്ല. ഇവൻ തിരിച്ചു വരുമ്പോൾ കാണുന്നത് എന്താ, ഹാനയുടെ അച്ഛൻ വന്നിട്ട് ഓ ഡോളറിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നതും ആ വാച്ചൊക്കെ എടുത്തു കൊണ്ടുപോകുന്നതുമാണ്. സോ ഈ വാച്ചിനെ പറ്റി അന്വേഷിച്ച താൻ കുടുങ്ങു എന്നറിയുന്ന മിജോങ് ആണെങ്കിൽ പ്ലേറ്റ് നേരെ അങ്ങ് തിരിക്കുന്നതാണ് സംഭവം. അതായത് ലിയോയുടെ അടുത്ത് പോയിട്ട് അച്ഛനെ കൊന്നത് ഓ ഡോളറാണ്, ആളെ നീ കൊല്ലണം എന്നൊക്കെ പറയുന്നതും ഇതിനൊക്കെ കൂട്ടുനിന്ന്, അതായത് ഓ ഡോളറെ എസ്കേപ്പ് ആക്കാൻ ഒരു പോലീസുകാരൻ സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് ഇവളുടെ അച്ഛന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അച്ഛനെ ദൂരെ നിന്നും ഷൂട്ട് ചെയ്തിട്ട് ആളുടെ കാറ് പഞ്ചറാക്കുന്നതും ഈ ടൈമിൽ അച്ഛന്റെ കയ്യിൽ ഇവളുടെ ആ ഒരു ഡിജിറ്റൽ ക്യാം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തോ ഒരു സംശയം തോന്നിയിട്ട് അച്ഛൻ ആ ക്യാം ഓൺ ആക്കുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ കിട്ടുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ നേരെ അച്ഛന്റെ അടുത്തേക്ക് കൊല്ലാൻ വരുന്നതും എന്നാൽ ഈ പോലീസുകാരന്റെ ഫേസ് കാണുമ്പോൾ ലിയോയ്ക്ക് അതിന് കഴിയുന്നില്ല കേട്ടോ. ഇവൻ ഒന്ന് സംശയിച്ച് നിൽക്കുന്ന ടൈമിൽ അങ്ങോട്ടെത്തുന്ന മിജോങ് ആണെങ്കിൽ ആ തോക്കും വാങ്ങി അങ്ങ് വെടിവെക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അതായത് ലിയോ വന്നിട്ട് ഇവളുടെ അച്ഛന്റെ നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട്, പക്ഷേ വെടിവെച്ചോന്ന് കാണിക്കുന്നില്ല കേട്ടോ. പകരം ഒരു സൗണ്ടായിരുന്നു കാണിച്ചത്. അതിന് കാരണം ഇതാണ്, മിജോങ് ആണ് ശരിക്കുള്ള കള്ളൻ. ഇതൊക്കെ തന്നെ ഈ വീഡിയോയിലൂടെ കാണുന്ന ഹനയുണ്ടോ തിരിച്ചു പോകുന്നു. ഇവള് രണ്ടും കൽപ്പിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതേ ടൈമിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടിയിട്ട് ഈ ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. തീപ്പാറും, അതായത് ദോങ്ചു ആണെങ്കിൽ നല്ല ഫയർ ആയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഇടയിൽ ബേക്കും കിമ്മും ആ ലിഫ്റ്റിന്റെ ഉള്ളിൽ കിടന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് അതിലേറെ രസമാണ് കാണാൻ. നീ കുറേ കാലമായി എന്റെ മുന്നിൽ പെട്ടിട്ട് ഇങ്ങനെ കളിക്കുന്നു എന്നൊക്കെ ബേക്ക് പറയുമ്പോൾ കിം എവിടെ മൈൻഡ് ചെയ്യുന്നില്ല, അവിടെ അങ്ങ് ഫൈറ്റ് തകർക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ മനസ്സിക്ക് വലിയ കാര്യത്തിൽ പേടിയാണെന്നൊക്കെ പറഞ്ഞുവെങ്കിലും ആളും നന്നായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നാഷണൽ ടീമിലൊക്കെ പങ്കെടുത്ത് മെഡൽ വാങ്ങിയ ആൾക്കാണോ ഫൈറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്? ജയഹോങ്ങും അത്ര നിസ്സാരക്കാരനൊന്നും ആയിരിക്കില്ല കേട്ടോ. ഇവനാണെങ്കിൽ ഒരുത്തിനെ ഇട്ടങ്ങ് മലർത്തി അടിക്കുന്നതും അയ്യോ കുഴപ്പമൊന്നുമില്ലല്ലോ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന നിഷ്കുവായ ജയഹോങ്ങിനെയും കാണിക്കുന്നുണ്ട്. മനസ്സിക്കാണെങ്കിൽ ഒരു വിധത്തിൽ എല്ലാവന്മാരെയും തല്ലിക്കൂട്ടുന്നതും ഡാ ദോങ്ചു ഞാൻ എല്ലാവരെയും തല്ലിയിടാ ഞാൻ ജയിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഈ വീണ് കിടക്കുന്നവന്മാർ വീണ്ടും എണീറ്റ് വരികയാണ്. ഇതിനൊരു അവസാനമില്ലേന്ന് പറഞ്ഞിട്ട് മനസ്സിക്ക് വീണ്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ മിജോങ് കാണുന്നത് എന്താ, കൺസ്ട്രക്ഷൻ സൈറ്റിന്റെ പുറത്ത് പോലീസുകാർ മൊത്തം വരുന്നതാണ് കേട്ടോ. കൂടെ റിപ്പോർട്ടേഴ്സ് ഉണ്ടായിരിക്കും. ഇവന് ദേഷ്യം വരുന്നുണ്ട്.
പുറത്തെത്തുന്ന ഈ പോലീസുകാരാണെങ്കിൽ മേയറെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആള് നൈസായിട്ട് അകത്തേക്ക് പോകേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പോലീസുകാരനാണെങ്കിൽ അയ്യോ സാറേ അത് പറ്റത്തില്ല, ഞങ്ങൾക്ക് കുറച്ചു നേരമൊക്കെ ഇങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ, കാരണം കൂടെ റിപ്പോർട്ടേഴ്സ് ഉണ്ടെന്ന് പറയുന്നതും. ഇതേ ടൈമിൽ ഈ വെടി കൊണ്ട് കിടക്കുന്ന ലിയോയുടെ അടുത്തേക്ക് ഡ്രഗ്മോൻ എത്തുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് ആകെ വിഷമിക്കുന്ന ടൈമിൽ ഇനിയെങ്കിലും തനിക്ക് തൻ്റെ യഥാർത്ഥ പേരെന്നോട് പറഞ്ഞൂടെ എന്നാണ് ലിയോ ചോദിക്കുന്നത്. ലിയോമി എന്ന് ഇവൾ പറയുന്ന ടൈമിൽ എന്ത് ഓൾഡ് ഫാഷൻ നെയിം ആണടോ എന്ന് ചോദിച്ച് ഇവൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഈ പേര് ഞാൻ ഒരിക്കലും മറക്കത്തില്ല, എന്നും ഓർത്തു വെക്കും, my dear first love എന്ന് പറഞ്ഞിട്ട് ഇവൻ മരിക്കുന്ന ടൈമിൽ ഇവൾക്കങ്ങ് വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഷോ, വല്ലാത്ത സങ്കടമായി പോയല്ലേ. എന്നാലും ഇതുപോലെയുള്ള ആളുകളുടെയൊക്കെ അവസാനം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഹനയാണെങ്കിൽ ലിഫ്റ്റിൽ കയറിയിട്ട് 40th ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഇവളുടെ ഗണ്ണൊക്കെ സെറ്റാക്കുന്നുണ്ട്. കിമ്മും ബേക്കും ആണെങ്കിൽ ഈ ലിഫ്റ്റിന്റെ പുറത്തിറങ്ങിയിട്ടായിരിക്കും പിന്നീടുള്ള അടി കേട്ടോ. ബേക്കാണെങ്കിൽ കിമ്മിന്റെ കണ്ണിൽ ഇങ്ങനെ കുത്താനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ കത്തി കണ്ണിന്റെ മുന്നിലെത്തുന്ന ടൈമിൽ ഇവർ ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട്. ഇവനൊരു ട്രോമയുണ്ടല്ലോ. ഇത് മനസ്സിലാക്കുന്ന ബേക്കാണെങ്കിൽ താൻ ഫെൻസിങ് ഒക്കെ കളിക്കുന്ന ആളല്ലേ, എന്നിട്ട് ഇത് പേടിയാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നതും ഇവന്റെ സ്പെക്സ് ഒക്കെ ഇങ്ങനെ കുത്തി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേഷ്യം വരുന്ന കിമ്മാണെങ്കിൽ ആ സ്പെക്സ് എടുത്ത് അങ്ങ് പൊട്ടിക്കുന്നതും, അതായത് ഇനി അങ്ങനെ ബേക്കോട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പൊ ബേക്കാണെങ്കിൽ അല്ല നിങ്ങളുടെ കൂടെ ആ തലതെറിച്ചൊരുത്തനുണ്ടായിരുന്നില്ലേ ദോങ്ചു, അവൻ എവിടെ പോയി, ഓ ചത്ത് കാണുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ താനേ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ട് അവനെ. സംഭവം എനിക്കും അവനെ ഇഷ്ടമല്ല, നല്ലൊരു ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് അവൻ വളരെ സ്മാർട്ടാണെന്നും അടി തുടങ്ങിക്കഴിഞ്ഞാൽ വിൻ ചെയ്തേ പിന്മാറത്തുള്ളൂ എന്ന് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ഇനി ഞാനിങ്ങനെ എൻ്റെ ട്രോമയൊക്കെ ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല, ഇപ്പോഴാണ് പറ്റിയ ചാൻസ്, ഇവിടെ വെച്ചിട്ട് അടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ബേക്കാണെങ്കിൽ താൻ എന്തോ നാടോ പിറുപിറുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കിമ്മാണെങ്കിലോ രണ്ടും കൽപ്പിച്ച് ബേക്കിനിട്ട് നന്നായി അങ്ങ് കൊടുക്കുന്നുണ്ട്. ദോങ്ചു ആണെങ്കിലോ ഫൈറ്റിന്റെ കാര്യം പിന്നെ പറയേണ്ടല്ലോ, നന്നായി അങ്ങ് കത്തി കയറുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഇവളാണെങ്കിൽ മിജോങ്ങിന്റെ ആ ഒരു ഫ്ലോറിലെത്തുന്നതും നമ്മളെ ഷൂട്ട് ചെയ്യുന്നത് കാണുമ്പോൾ വിചാരിക്കും മിജോങ്ങിനെയാണെന്ന്, പക്ഷേ അല്ല, കാരണം അവിടെ ഇവനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി തോക്കും പിടിച്ച് വേറെ കുറേ എണ്ണം ഉണ്ടായിരിക്കും കേട്ടോ. അവരെയൊക്കെ നൈസായിട്ട് ഇവള് വെടി വെച്ച് വീഴ്ത്തുന്നതും പിന്നീട് രണ്ടുപേരും ഒരു സോഫയുടെ അവിടെ ഇങ്ങനെ മറന്ന് നിൽക്കുന്ന ടൈമിൽ മിജോങ്ങിന്റെ കൂടെയുള്ള ആളുകളുടെ ബുള്ളറ്റ് കഴിയാണ് കേട്ടോ. ഇത് നിറയ്ക്കുന്ന ടൈമിലാണ് ലിഫ്റ്റ് ഓപ്പൺ ആകുന്നതും ആരോ അങ്ങോട്ട് വരുന്നത് കാണുന്നുണ്ട്. രണ്ടു കൂട്ടരും അതാരായിരിക്കും എന്ന് ആശ്ചര്യത്തോടു കൂടി നോക്കുന്ന ടൈമിൽ സ്റ്റൈലായിട്ട് വരുന്നത് ആരാ? ഡ്രഗ്മോൻ ആയിരിക്കും കേട്ടോ. ആ സ്റ്റൈലായിട്ട് വന്നിട്ട് ഇവളുടെ കയ്യിൽ ഒരു ബോംബ് ഉണ്ടായിരിക്കും. ആ ബോംബെടുത്ത് മിജോങ്ങിന്റെ തൊട്ട് മുന്നിലുള്ള ഫിഷ് ടാങ്കിൽ ഇട്ടിട്ട് ഇവർ രണ്ടുപേരും ലിഫ്റ്റിൽ കയറുന്നുണ്ട്. ഇത് കാണുന്ന മിജോങ്ങും ടീമും അവിടെ നിന്ന് ഓടടാ ഓട്ടം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ബ്ലാസ്റ്റിങ് നടക്കുന്നുണ്ട്. ഇവരുടെ ലിഫ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ആകുന്നുണ്ടെങ്കിലും പിന്നീട് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മിജോങ്ങിന് കാര്യമായിട്ടൊന്നും പറ്റത്തില്ല, കാരണം ഈ വെള്ളത്തിലാണല്ലോ ഇത് വീണത് എന്നവന്റെ ചെവിക്ക് നന്നായിട്ട് പ്രോബ്ലമൊക്കെ തോന്നുന്നുണ്ട്. ഹന നോക്കുന്ന ടൈമിൽ ഈ ഡ്രഗ്മോൻ ആണെങ്കിൽ കൂളായിട്ട് നിൽക്കുന്നതും ഇവളുടെ കയ്യിൽ മറ്റൊരു ബോംബ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലാസ്റ്റിങ്ങിന്റെ സൗണ്ട് കേട്ടിട്ട് മൻസിക്കും ദോങ്ചുവും അതുപോലെ കിമ്മൊക്കെ ശരിക്കും ഷോക്കാകുന്നുണ്ട്. കിമ്മാണെങ്കിൽ ബേക്കിനെ അവിടെ ഉപേക്ഷിച്ച് മുകളിലേക്കാണ് ചെല്ലുന്നത്. ഹനയും ഡ്രഗ്മോൻ ആണെങ്കിൽ മറ്റൊരു ഫ്ലോറിൽ എത്തുമ്പോൾ ഇവരെ കാത്തിട്ട് അവിടെ വേറെയും ഗുണ്ടകളുണ്ടായിരിക്കും കേട്ടോ. ഇവരവിടെ ഫൈറ്റ് ചെയ്യുന്ന ടൈമിലാണ് മിജോങ് അങ്ങോട്ട് എത്തുന്നതും കറക്റ്റ് ആ ടൈമിൽ തന്നെ ദോങ്ജു എത്തിയിട്ട് ഹനയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മിജോങ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ഡ്രഗ്മോൻ ആണെങ്കിലോ കത്തി കൊണ്ട് ഇവനെ കുത്താൻ നോക്കുന്നതും എന്നത് നടക്കുന്നില്ല എന്ന് മാത്രമല്ല തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന ടൈമിൽ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ഇവളുടെ കയ്യിൽ നേരത്തെ ഒരു ബോംബ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ആ ഒരു കൊളുത്തങ്ങ് വിടുകയാണ് കേട്ടോ. ഇത് കാണുന്ന മിജോങ് അവിടെ നിന്ന് ഓടുന്നുണ്ട്. എന്നാൽ ഇവളവിടെ വീണ് കിടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ കുറേ ഓയിലൊക്കെ ഉണ്ടായിരിക്കും, അതിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ബ്ലാസ്റ്റ് ആകുന്നത്. ഇത് കാണുന്ന ദോങ്ചു ആണെങ്കിൽ ഹനയും വലിച്ചുകൊണ്ട് അവിടെ നിന്നും ചാടുന്നതും ജസ്റ്റ് കഷ്ടിച്ച് ഇവരങ്ങ് രക്ഷപ്പെടുകയാണ് കേട്ടോ. ഇവനാണെങ്കിൽ ഹനയോട് തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്നൊക്കെ ഉറക്കെ ചോദിക്കുമ്പോൾ അയ്യോ എനിക്ക് കുഴപ്പമില്ല, എന്റെ ചെവി നാശാവുമെന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. ഇവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല. ഇതേ ടൈമിൽ അങ്ങോട്ട് കിമ്മും മൻസിക്കും ജെഹോങ്ങും ഒക്കെ ഓടിയെത്തുന്നുണ്ട്. ഇവർ നോക്കുമ്പോൾ ഡ്രഗ്മോൻ ഇങ്ങനെ ചോരയിലൊക്കെ കിടക്കുന്നതാണ് കാണുന്നത്. കിമ്മാണെങ്കിലും ആൾക്ക് ഇപ്പോഴും ജീവനുണ്ടെന്ന് പറയുന്നതും സോ അവിടെ ഓൾറെഡി ആംബുലൻസ് ഒക്കെ എത്തിയിട്ടുണ്ടായിരിക്കും, അതിലേക്ക് മാറ്റുന്നുണ്ട്. ഈ ദോങ്ചു നോക്കുന്ന ടൈമിൽ മിജോങ് ഈ ചോര വാർന്നിട്ട് പോയ ഒരു പാടൊക്കെ കാണുന്നുണ്ട് കേട്ടോ സ്റ്റെയർ കേസ് വഴി. പക്ഷേ എവിടെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ആ ഗുണ്ടകളെ മൊത്തം അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നുണ്ട്. കിമ്മും മറ്റും ആകെ ക്ഷീണിച്ചിരിക്കുന്ന ടൈമിൽ ഓ അയാളിനി രക്ഷപ്പെട്ടു, അയാളിനി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കേസൊക്കെ തന്നെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് പേരുണ്ടല്ലോ, അത് മാത്രമല്ല ചാരപ്പണി നടത്താൻ നമ്മുടെ ആളുകൾ മോശമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മൻസിക്കും കിമ്മൊക്കെ സംസാരിക്കുന്ന ടൈമിൽ ഇതൊക്കെ കേൾക്കുന്ന ഹനയ്ക്കൊരു ഡൗട്ട് അടിക്കുകയാണ്. അതായത് നേരത്തെ ഹന മിജോങ്ങിനെ ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു കോള് മിജോങ്ങിന് വന്നിരുന്നു. ആ കോള് വന്നതിന് ശേഷം ഇവൻ ചുറ്റും ഒന്ന് വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇവള് കൊല്ലാൻ വന്നിട്ടുണ്ടെന്ന് ആരോ വിളിച്ചു പറഞ്ഞതായിരിക്കുമല്ലോ. അങ്ങനെ ഇവള് ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ ഇവന്റെ ഫോൺ അവിടെ വീണിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറയുന്ന ഹനയാണെങ്കിൽ ആരോ ആ ടൈമിൽ ഞാൻ വന്ന ഇൻഫർമേഷൻ പറയാൻ വിളിച്ചിട്ടുണ്ട്, സോ ലാസ്റ്റ് കോൾ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ അതാരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ ആ ചാരനെ നമുക്ക് പൂട്ടാന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ ദോങ്ജുവിന് അങ്ങനെ അങ്ങ് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. കാരണം ഓൾറെഡി ഡ്രഗ്സ് യൂസിന്റെ ഒരു കേസ് കിടക്കുന്നുണ്ട്, ഇപ്പോൾ പിന്നെ ഡയറക്ടർ തല്ലിയ കേസും ഉണ്ടല്ലോ. ഇവനെ ഒരു വേസ്റ്റിന്റെ ബോക്സിലിട്ടിട്ടാണ് കേട്ടോ ഇവർ ഉന്തി കൊണ്ടുപോകുന്നത്. ആ ടൈമിൽ അങ്ങോട്ട് ഡയറക്ടർ വരുന്നുണ്ട്. ഡയറക്ടറെ കാണുന്ന മനസ്സിക്കാണെങ്കിൽ ആ ഈ ബോക്സിൽ ഞാൻ കയറാന്നൊക്കെ പറയുമ്പോൾ ജേഹോങ് ആണെങ്കിൽ അങ്ങ് തള്ളി മാറ്റുന്നുണ്ട്. ഡയറക്ടർ ആണെങ്കിൽ ദോങ്ചു എവിടെ, ദോങ്ചു എവിടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ നൈസായിട്ട് സ്കൂട്ടടിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ വലിയ നാടകീയതയോടൊക്കെ കൂടിയിട്ട് മനസ്സിക്ക് മിജോങ്ങിന്റെ നിലത്ത് കിടന്ന ഫോണും എടുത്ത് കയ്യിൽ വെക്കുന്നുണ്ട്. പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ന്യൂസിലൊക്കെ തന്നെ ഈ ഒരു കേസായിരിക്കും വൈറൽ കേട്ടോ. ഇതൊക്കെ കാണുന്ന ഈ കോച്ചാണെങ്കിൽ എന്നാലും ആകെ പെട്ടുപോയല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ട് ബേക്ക് എത്തുന്നത് കേട്ടോ ഈ ഗുഡ്സുമായിട്ട്. അല്ല എന്താ സംഭവിച്ചത്, എന്താ നടന്നൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ കോച്ച് ചോദിക്കുന്ന ടൈമിൽ താൻ ഒരു അക്ഷരം മിണ്ടരുത്, തന്റെ ട്രക്ക് എത്താൻ വൈകിയത് കൊണ്ട് ഒരുപാട് ഗുഡ്സ് അവർ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ടൈമിൽ കോച്ചിന് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷെ വലിയ കാര്യമായിട്ട് റിയാക്ട് ചെയ്യുന്നില്ല കേട്ടോ. ആൾ നൈസായിട്ട് ടോയ്ലറ്റിലേക്ക് പോകുന്ന ടൈമിലാണ് ഇവരുടെ കൂടെ തന്നെയുള്ളൊരു മെയിൻ ഗുണ്ട ആ ഒരു ബോയ് അവിടേക്ക് എത്തുന്നത് കേട്ടോ. അല്ല മിജോങ്ങിനെ പറ്റിയിട്ട് വല്ല ഇൻഫർമേഷൻ ഉണ്ടോ എന്ന് ബേക്ക് ചോദിക്കുമ്പോൾ ഒരു ഇൻഫർമേഷനും ഇല്ല എന്ന് പറയുന്ന ഇവനോട് അല്ല ഓൾറെഡി ആ ലിയോ മരിച്ചു, പിന്നെ ഡ്രഗ്മോൻ ആണെങ്കിൽ പോലീസുകാരുടെ കയ്യിലാണ്, മിജോങ്ങിനെ പറ്റിയിട്ട് ഒരു ഇൻഫർമേഷനും ഇല്ല, അപ്പോൾ ഈ ഗുഡ്സ് ഇത് തന്നെ അത്യാവശ്യം വർത്ത് വരുന്നതാണ്, അപ്പോൾ ഇനി നമ്മൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ എന്ന് പറയുന്ന ബേക്കാണെങ്കിൽ ആ പോയവന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് കേട്ടോ ഈ ഗുണ്ടയോട് ചോദിക്കുന്നത്. അതായത് നൈസായിട്ട് ഈ കോച്ചിനെ അങ്ങ് കൊന്ന് ഈ ഗുഡ്സ് മൊത്തത്തിൽ അങ്ങ് തട്ടിയെടുക്കാനാണ് ബേക്ക് ഉദ്ദേശിക്കുന്നത്. കോച്ചാണെങ്കിൽ ടോയ്ലറ്റിലേക്ക് പോയിട്ട് ഒരു ഫോൺ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മനസ്സിലായി മാറ്റാം എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ പിന്നീട് അതായത് കയ്യിലുള്ള എല്ലാ ഗ്യാങ്സിനെയും ഇപ്പോൾ തന്നെ ഇങ്ങോട്ട് എത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ കോള് കട്ട് ചെയ്യുന്ന ടൈമിലാണ് ഈ കുറേ ഗുണ്ടകൾ അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. അതും കത്തിയായിട്ട്. ആ എന്താ സംഭവം എന്ന് കോച്ച് ചോദിക്കുമ്പോൾ അങ്ങനെ അങ്ങ് പോയാലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ കോച്ചിനെ വളയുന്നുണ്ട്. ആ സീൻ അവിടെ കട്ട് ചെയ്ത് മൻസിക്കാണെങ്കിൽ ഈ ടീമിനെയും കൂട്ടിയിട്ട് കുറേ ഫുഡ് ഐറ്റംസും വാങ്ങിയിട്ട് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. മകൾക്ക് ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ കൊടുക്കുമ്പോൾ ന്യൂസൊക്കെ കണ്ടിട്ട് നീ പേടിച്ചിട്ടുണ്ടായിരിക്കില്ലേ, അച്ഛനൊന്നും പറ്റിയിട്ടില്ല, ഹീറോ ആയിട്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മോൾക്ക് വലിയ മൈൻഡൊന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ കൊളീഗ്സ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടേക്ക് കിമ്മ് വരുന്നത് കാണുമ്പോൾ ഈ പാക്കേജ് മൊത്തം നിലത്തിട്ട് റൂമിലേക്ക് ഓടുന്ന മകളെയാണ് കാണിക്കുന്നത്. ഇവരാണെങ്കിലോ പിന്നീട് ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുന്നത്. എന്നാലും ഹനെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറ്റിയത് ഞങ്ങളോടൊന്ന് പറയായിരുന്നു, അറ്റ്ലീസ്റ്റ് ഞങ്ങളോടൊന്ന് ഡിസ്കസ് ചെയ്യായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ദോങ്ചു ആണെങ്കിലും അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി അതും പറഞ്ഞ ആളെ ടെൻഷൻ അടിപ്പിക്കേണ്ട വിഷമിപ്പിക്കേണ്ട എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇവർ ഈ ഫുഡൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുന്ന ടൈമിൽ മിജോങ്ങിൻ്റെ ടോപ്പിക് അവിടെ എടുത്തിടുന്നുണ്ട്. അവൻ എന്തായാലും പിടിക്കണം, ഓൾറെഡി വേറൊരു കേസ് അന്വേഷിക്കുന്ന ടീം ഉള്ളതുകൊണ്ട് നമുക്കങ്ങ് ഓപ്പണായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുന്ന ടൈമിൽ ഈ മൻസിക്കിൻ്റെ മകൾ തിരിച്ചെത്തുന്നുണ്ട്. ഈ ഹെയറൊക്കെ നന്നായി കെട്ടി കുറേ പുട്ടിയിട്ടിട്ട് വരുന്നത് കാണുമ്പോൾ ദോങ്ജുവിന് ഓൾറെഡി കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ ചിരി വരുന്നുണ്ട് കേട്ടോ. ഈ പെൺകുട്ടിയാണെങ്കിൽ നൈസായിട്ട് കിമ്മിൻ്റെ അടുത്തിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ അതായത് മൻസിക്ക് എന്താണോ എടുക്കുന്നത് അത് ഇവളങ്ങ് തട്ടിപ്പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന മൻസിക്ക് അങ്ങ് ചൂടാവുകയാണ്. നിനക്കെന്താ വേറെ പീസ് എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ മകളാണെങ്കിൽ എണീറ്റ് നിന്ന് നന്നായി അങ്ങ് ബ്രീത്തിങ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും ദേഷ്യം വന്നിട്ട് അല്ല നീ എന്തേ ചെയ്യുന്നത്, ഈ സ്വഭാവം നിനക്ക് എവിടുന്നാ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഇത് കാണുന്ന ജേഹോങ് ആണെങ്കിൽ ആ എനിക്കിതറിയാം, ഇത് ലാംസ ബ്രീത്തിങ് അല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്തൊട്ട് സാധനമാണെന്ന് മനസ്സിക്ക് ചോദിക്കുമ്പോൾ അല്ല നമ്മുടെ ഈ ബോഡി മനസ്സൊക്കെ കൺട്രോൾ ആകാൻ വേണ്ടിയിട്ട് ഈ ബ്രീത്തിങ് ചെയ്തിട്ട് അങ്ങനത്തെ സംഭവമാണ് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതൽ ചെയ്യാറ്, എൻ്റെ വൈഫും ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ഒന്ന് സ്റ്റക്കാകുന്നുണ്ട്. എന്നിട്ട് നേരെ നോക്കുന്നത് മൻസിക്കിൻ്റെ മകളെയായിരിക്കും. മൻസിക്കാണെങ്കിൽ എന്ത് നീ അപ്പോൾ പ്രഗ്നൻ്റ് എന്ന് ചോദിക്കുമ്പോഴേക്കും മകൾ ഓടിപ്പോയി റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട്. പിന്നാലെ പോകുന്ന മൻസിക്കാണെങ്കിൽ എടി വാതിൽ തുറക്ക് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുമ്പോൾ ഈ ദോങ്ചു ആണെങ്കിലും അതെ നൈസായിട്ട് നമുക്കിപ്പോൾ ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് നാലുപേരും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പോകുന്ന വഴിക്ക് ജേഹോങ് ആണെങ്കിൽ എന്നാൽ ആ ബ്രീത്തിങ്ങിൻ്റെ കാര്യം അത് പറയേണ്ടിയിരുന്നില്ല അല്ലേ, ആകെ പ്രശ്നമായി കാണുമെന്നൊക്കെ പറയുമ്പോൾ ആ അതെന്തായാലും അച്ഛനും മകളും സെറ്റായിക്കോളും എന്നൊക്കെ ദോങ്ചു പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവരെല്ലാവരും യാത്ര പറയുമ്പോൾ ജേഹോങ് ആണെങ്കിൽ നമുക്കൊന്ന് ഗ്രൂപ്പ് ഹഗ് ചെയ്താലോ എന്ന് ചോദിക്കുന്നതും കിം ആണെങ്കിലും അപ്പം ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു പോകുമ്പോൾ ജേഹോങ് പിന്നാലെ തന്നെ പോകുന്നുണ്ട്. ദോങ്ചു ആണെങ്കിലോ ഹനയുടെ കൈകൾ ചേർത്ത് പിടിക്കുന്നതും ജേഹോങ് വീട്ടിലെത്തുമ്പോൾ വൈഫ് ഓൾറെഡി ഇവർ സ്ഥലം മാറുന്നത് കൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ കൂടെ ഇവന് കിട്ടിയ ആ ഒരു വെങ്കലത്തിൻ്റെ മെഡൽ കാണുന്നുണ്ട് കേട്ടോ. ഓ ഈ മെഡൽ ഇത് കാണുമ്പോൾ തന്നെ എനിക്കൊരുപാട് സങ്കടമാണ്, എൻ്റെ മക്കളെ കാണിക്കാൻ തന്നെ എനിക്ക് താല്പര്യമില്ല, വെങ്കലമല്ലേ, എനിക്ക് എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ ആൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഭാര്യ ഇവനെ അങ്ങ് അടിക്കുന്നുണ്ട് കേട്ടോ. അല്ല, താൻ എന്താ വിചാരിച്ച് തന്നെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് എൻ്റെ മക്കൾക്കൊക്കെ അഭിമാനമാണ്. ഇന്ന് ന്യൂസിലൂടെ തൻ്റെ വാർത്ത അറിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് എന്തുമാത്രം പ്രൗഡ് ഫീലിംഗ് ഉണ്ടായെന്നറിയോ, ഞങ്ങൾ എന്തുമാത്രം ഹാപ്പി ആയിരുന്നെന്നറിയോ, താൻ എന്ത് ഡിസിഷൻ എടുത്താലും ഞങ്ങൾ എന്നും തൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭാര്യ സംസാരിക്കുമ്പോൾ ഇവനങ്ങ് സന്തോഷം വന്നിട്ട് ഈ ആനന്ദ കണ്ണീരൊക്കെ വരുന്നുണ്ട്. ദോങ്ചു ആണെങ്കിൽ ഹനയുടെ വീട്ടിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇവനാണെങ്കിൽ ഹനയ്ക്ക് ഇങ്ങനെ ഓയിൻമെൻ്റ് ഒക്കെ വെച്ച് കൊടുക്കുന്നതും ഇതൊക്കെ കാണുന്ന ഹനയാണെങ്കിൽ അല്ല, എനിക്കല്ല ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കിട്ടേണ്ടത്, നിനക്കാണ്. 2 ദിവസമായിട്ട് നീ അൺകോൺഷ്യസ് ആയിരുന്നു, ഉടനെ തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണം, ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോൾ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഓക്കെ ആണെന്ന് പറയുന്ന ദോങ്ചു ആണെങ്കിൽ 2 ദിവസം ഞാൻ നന്നായി ഉറങ്ങിയില്ല, അപ്പം തന്നെ സെറ്റായി, ഇപ്പം നീ നിൻ്റെ കാര്യം നോക്ക്, നിനക്കാ ശരിക്കും ഹോസ്പിറ്റലിൽ പോകേണ്ടതെന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ നൈസായിട്ട് ഈ ബാൻഡേജൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ഇങ്ങനെ ഊതി കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഹനയാണെങ്കിൽ കൊള്ളാലോ, ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ജസ്റ്റ് ഒന്ന് സൈലൻ്റ് ആകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, ഈ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ അമ്മയെ നന്നായിട്ട് ഉപദ്രവിക്കുകയായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല, ഞാൻ കുട്ടിയല്ലേ. അപ്പം ആകപ്പാടെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ അടിച്ചിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇങ്ങനെ മരുന്ന് വെച്ച് കൊടുക്കും, ഇങ്ങനെ നൈസായിട്ട് ഊതി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നതും ഇതൊക്കെ കേൾക്കുമ്പോൾ ഹാനയ്ക്കൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ നീ ഇന്ന് സൂപ്പറായിരുന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ ആഹാ, എന്നിട്ട് എനിക്കൊരു പ്രസൻറ്റ് പോലും തരുന്നില്ലല്ലോ, ജസ്റ്റ് ഒരു കിസ്സെങ്കിലും തരായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആദ്യം പോയിട്ടൊന്ന് കുളിച്ചിട്ട് വായോ എന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. അയ്യോ, അതിന് കിസ്സിങ്ങിന് അധികം സമയമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ കിസ് ചെയ്യാൻ വരുമ്പോൾ ഇവള് തടയുന്നൊന്നുമില്ല. അങ്ങനെ ഇവർ നന്നായിട്ട് കിസ് ചെയ്യുന്നതും പിന്നീട് നൈസായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് അങ്ങ് കടക്കാൻ നോക്കുന്ന ടൈമിലാണ് ഇവൻ കോട്ട കഴിക്കുന്നുണ്ട് കേട്ടോ. കോളിംഗ് ബെല്ലടിക്കുന്നത് ഇവളുടെ അമ്മയായിരിക്കും. ന്യൂസിൽ ഇവളുടെ കാര്യമൊക്കെ അറിഞ്ഞ് ടെൻഷൻ അടിച്ച് വരുന്നതാണ്. പാസ്വേഡ് മാറ്റിയോ, തുറക്കാൻ പറ്റുന്നില്ലല്ലോ മകളെ എന്നൊക്കെ പറഞ്ഞ് അമ്മ കരയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനോട് ഒളിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ടോയ്ലറ്റിൽ കയറി ഒളിക്കുന്നുണ്ട്. ഇവള് ഡോറ് തുറക്കുന്ന ടൈമിൽ അമ്മയാണെങ്കിലും ഞാൻ പേടിച്ചു പോയി, മോൾക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല കരച്ചിലായിരിക്കും. അല്ല, നിന്റെ മുഖം എന്താ ഇങ്ങനെ ഹോട്ടായിട്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് സ്കൂട്ട് അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അമ്മയാണെങ്കിലും ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറയുമ്പോൾ അവിടെയാണല്ലോ ദോങ്ചു ഒളിച്ചിരിക്കുന്നത്, അയ്യോ എനിക്ക് വയ്യെന്നൊക്കെ പറഞ്ഞ് ഇവളൊരു ആക്ടിംഗ് ഒക്കെ അങ്ങ് കാഴ്ച വെക്കുന്നുണ്ട് കേട്ടോ. ഇവളെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ടൈമിൽ ദോങ്ചു ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഈ കോട്ടൊന്നുമില്ല, ടീഷർട്ടായിരിക്കും. ഇത് കാണുന്ന ആ ഒരു സൂപ്പർ മാർക്കറ്റിലെ ലേഡി ഫ്രണ്ട്സ് ആണെങ്കിൽ ആ പോലീസുകാരുടെ വീട്ടിൽ നിന്നായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നേരെ കയറി ചെല്ലുന്നത് മറ്റെവിടേക്കും ആയിരിക്കില്ല, കിമ്മിൻ്റെ വീട്ടിലേക്കായിരിക്കും. ഇവൻ്റെ വേഷം കാണുന്ന കിമ്മാണെങ്കിൽ ഇതെന്തുവാടേ, കുളിക്കുന്നിടത്ത് നേരെ ഇറങ്ങി ഓടി വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ദോങ്ജു നോക്കുമ്പോൾ ഇവനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. അല്ല, ഇവിടുന്ന് റൂം മാറുകയാണോ, ഞാൻ വല്ലതും ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഈ ഫ്രണ്ട്സ് ഒന്നുമല്ല നമ്മൾ, അതുകൊണ്ട് അതുപോലെ ഒന്ന് സംസാരിക്കേണ്ടെന്ന് പറഞ്ഞ് ഒരു ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഫ്രഷ് ആയിട്ട് വരുന്ന ദോങ്ചു ആണെങ്കിൽ അല്ല, ഇയാൾക്ക് എന്തിനാ എന്നോട് ഇത്രയും ദേഷ്യം, അല്ല മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ എനിക്ക് പണ്ട് മുതലേ തന്നോട് ദേഷ്യം തന്നെയാണെന്ന് പറയുന്ന ഇവനോട് എന്തിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേന്ന് ചോദിക്കുന്ന ദോങ്ചുവിനോട് കിമ്മ് പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ ഈ ചിരിയുണ്ടല്ലോ അത് തീരെ ഇഷ്ടമല്ലാന്ന്. എന്നിട്ട് അവിടെ ഒരു പാസ്റ്റ് സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ട്രെയിനിങ് ടൈമിൽ ഈ കിമ്മിനോട് ഇവന്റെ ഫ്രണ്ട് പറയുന്നുണ്ട്, ദേ അത് കണ്ടില്ലേ ദോങ്ചുവ, അവൻ ആളൊരു കില്ലാടിയാണ്, ഭയങ്കര ക്രേസി ആയിട്ടുള്ളൊരു മാനാണ്, ഈ നാഷണൽ ടീമിലൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, ഈ ഒരു ഗ്രൗണ്ട് മൊത്തം അങ്ങ് ചുറ്റിയിടാനാണ് ആളുടെ പ്ലാന്. 100 അടിക്കുന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇതുവരെ ആർക്കും അതിന് കഴിഞ്ഞിട്ടില്ല, ദേ ഇപ്പം 99-ാമത്തെയായി, ഇനി ഒരു റൗണ്ട് കൂടിയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നതും ഇവർ നോക്കുന്ന ടൈമിൽ ദോങ്ചു അങ്ങനെ 100 ലാപ്സ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൻ അങ്ങ് നന്നായി ചിരിക്കുന്നതും അങ്ങോട്ട് വരുന്ന എല്ലാവരും ഇവനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇവന് വേണ്ടിയിട്ട് ആർപ്പ് വിളിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് കിമ്മ് തിരിച്ചു പോകുന്ന ടൈമിൽ സംഭവം ഇതൊന്നും അല്ല കേട്ടോ കിമ്മിനെ വിഷമിപ്പിക്കുന്നത്. ഇതൊക്കെ കണ്ട് മാറി നിന്ന് ഹാനയും ചിരിക്കുന്നുണ്ട്. അപ്പം അതാണ് സംഭവം. ദോങ്ചു ആണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം ആരിഷ്ടപ്പെടണം, എനിക്ക് തന്നെ ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത്. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഈ വളിഞ്ഞ ചിരിയും ചിരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീട് നൈറ്റിൽ ഇവനാണെങ്കിൽ ടോയ്ലറ്റിലിരുന്ന് നന്നായിട്ട് വോമിറ്റ് ചെയ്യുന്നുണ്ട്. ഇവന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരികയാണ്. നെക്സ്റ്റ് ഡേ കിം ആണെങ്കിൽ ദേയോങ്ങിനെ മീറ്റ് ചെയ്യുന്നതും CCTV footage ഒക്കെ നോക്കുന്നുണ്ട്. അതായത് മിച്ചു അങ്ങ് നെക്സ്റ്റ് സിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടുമല്ലോ. അതുപോലെ ഈ ക്യാൻഡീസൊക്കെ ട്രക്ക് വഴി കൊണ്ടുപോയിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വലിയ കാര്യമായിട്ട് ഇവർക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ. ചില ട്രക്കിന്റെയൊക്കെ ഫോട്ടോ കിട്ടുന്നുണ്ട്, എന്നാൽ നമ്പർ പ്ലേറ്റ് വ്യക്തമാവുന്നില്ല. എന്തായാലും ദോങ്ചുവിന്റെ കോച്ച് തന്നെയാണ് ഹെൽപ്പ് ചെയ്തിരിക്കുന്നതെന്ന് ഇവർക്കൊരു ക്ലാരിറ്റിയൊക്കെ കിട്ടുന്നുണ്ട്. ആ ടൈമിൽ ദേയോങ് ആണെങ്കിലും അല്ല ഈ മൻസിക്കിന് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കാറിൽ വിഷമിച്ചിരിക്കുന്ന മൻസിക്കിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ജേഹോങ് ആണെങ്കിൽ അല്ല മോളുടെ കേസ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ അവൾ പ്രഗ്നൻ്റ് അല്ല എന്ന് പറയുന്ന ടൈമിൽ ജേഹോങ് ആണെങ്കിൽ ഹോ സമാധാനമായി, ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ, പുലിവാല് ഞാനങ്ങ് പറയും ചെയ്തു എന്നൊക്കെ പറയുന്ന ജേഹോങ് ആണെങ്കിൽ പിന്നെ എന്തിനാ ഇയാൾ വിഷമിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്റെ ഭാര്യ പ്രഗ്നൻ്റ് എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജേഹോങ് ആണെങ്കിൽ അമ്പട കള്ള കോളടിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ. എന്നാൽ മനസ്സിക്കാണെങ്കിലും എനിക്കതിനി കുട്ടികൾ ഉണ്ടാവത്തില്ല, അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വാസെക്ടമി പ്രൊസീജിയർ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ജേഹോങ്ങിന്റെ കിളി പോകുന്നുണ്ട്. കുട്ടികൾ ഉണ്ടാവത്തില്ല എന്ന് പറയുമ്പോൾ അപ്പം നിങ്ങളുടെ ഭാര്യയ്ക്ക് വേറൊരു അഫയർ എന്ന് പറയുമ്പോഴേക്കും ഇവ വായ പൊത്തുന്നുണ്ട് കേട്ടോ. അപ്പം മനസ്സിക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് അലറി പൊളിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ജേഹോങ് ആണെങ്കിൽ ആ വണ്ടിയിൽ പെട്ടുപോകുന്നുണ്ട്. ഹനയാണെങ്കിൽ ഓഫീസിലേക്ക് വരുമ്പോൾ ഇവളി ലൈവ് എടുക്കുന്നത് കറക്റ്റ് അപ്ലോഡ് ചെയ്തൊരു മാഡം ഉണ്ടാവുമല്ലോ, ആ മാഡത്തിന് ഒരു ഡിസിപ്ലിനറി ആക്ഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു നല്ല കാര്യം ചെയ്തതാണ്. അപ്പോൾ ഈ മാഡത്തിനോട് ഇവൾ ഫസ്റ്റ് ടൈമിൽ ഈ ഹെൽപ്പ് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ നിനക്ക് ഹെൽപ്പ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് ഇവർ ചൂടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾ പറയുന്നുണ്ട് ഈ ഒരു ഓഫീസിൽ എന്നോട് ആരെങ്കിലും മിണ്ടുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും നന്നായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അത് മാഡാണെന്നൊക്കെ പറയുന്നതും ആള് മുന്നത്തെ എപ്പിസോഡുകളിലൊക്കെ തന്നെ ഇവളോട് ചൂടായിട്ട് സംസാരിക്കുന്നതൊക്കെയാണ് കണ്ടിട്ടുള്ളതെങ്കിലും ആളൊരു നൈസ് പേഴ്സൺ ആണെന്ന് നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിലും അതായത് കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഫർദർ ഇൻവെസ്റ്റിഗേഷന് നിങ്ങൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫയൽസൊക്കെ കൊടുക്കുന്ന ടൈമിൽ ഇവളവിടെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തിനാ എന്നോട് ഇത്രയും നന്നായിട്ടൊക്കെ പെരുമാറുന്നതെന്ന്. അപ്പോൾ ഈ ഓഫീസറാണെങ്കിലും അതെ സത്യം പറയാലോ എനിക്ക് നിന്നോട് നല്ല കുശുമ്പുണ്ട്, കാരണം നിന്റെ ഈ പ്രൊഫഷൻ ഉണ്ടല്ലോ അതൊരു കാലത്ത് എന്റെ ഒരു ഡ്രീം ആയിരുന്നു, അപ്പോൾ പിന്നെ കഴിയുന്നവരതങ്ങ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവളെന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഈ മാം അവിടെ നിന്നും പോകുന്നത്. ഇവരാണെങ്കിലോ പിന്നീട് ഈ ഒരു കോച്ചിന്റെ ആ ഒരു ഓഫീസിലെത്തുന്നതും അവിടെ ആളുണ്ടായിരിക്കില്ല കേട്ടോ. ജേഹോങ് ആണെങ്കിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അതായത് ഈ കോച്ച് ഈ വണ്ടികളുടെ പ്ലേറ്റൊക്കെ ഈ ഫേക്കായിട്ട് ഉണ്ടാക്കുന്നതും അതിനൊരു ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്, ആളുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവർ നൈസായിട്ട് ആളുടെ അടുത്തേക്ക് പോകുമ്പോൾ ആൾ ഒരു ലേഡിയായിട്ട് നൈസായിട്ട് ഇങ്ങനെ റൊമാൻസ് ഒക്കെ അടിക്കുന്ന ടൈമായിരിക്കും കേട്ടോ. ഇവർ കയ്യോടെ പോക്കുന്നുണ്ട് കേട്ടോ. ഈ കൂടെയുള്ള ലേഡിയാണെങ്കിലും ഈ കോച്ചിന്റെ റിസപ്ഷനിസ്റ്റായിട്ടിരിക്കുന്ന ഇവർ നേരത്തെ മീറ്റ് ചെയ്തിട്ടുള്ള ലേഡിയായിരിക്കും. ഈ കോച്ചിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുമ്പോൾ അത് കൊള്ളാം, ഞാനിങ്ങനെ ഒരുപാട് പേർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് എനിക്കിത് ഓർത്തെടുക്കാൻ പറ്റുമെന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഇവരങ്ങ് ചൂടാകുന്നതൊക്കെ ഉണ്ട്. മനസ്സിക്കാണെങ്കിൽ അല്ല, ഈ ഫോട്ടോയിൽ കാണുന്നത് നിങ്ങളുടെ മകളാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുന്ന ഇയാളോട് അപ്പം താൻ മാരീഡ് ആണോ എന്നാണ് മനസ്സിക്ക് അടുത്തതായി ചോദിക്കുന്നത് കേട്ടോ. അതേന്ന് പറയുമ്പോൾ മാരീഡ് ആയിട്ടാണോടോ ഇങ്ങനെ അഫെയർ നടക്കുന്നതെന്ന് പറഞ്ഞ്, അതായത് ഭാര്യയുടെ കാര്യമൊക്കെ ആലോചിച്ച് അങ്ങ് ചൂടാകുന്ന ടൈമിൽ പെട്ടെന്ന് ഈ ലേഡിയാണെങ്കിലും അതെ എനിക്ക് ആ വണ്ടികളുടെ ഇൻഫർമേഷൻ അറിയാമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇൻഫോർമേഷൻസ് ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ 10-15 വണ്ടികളുണ്ടായിരിക്കും. അതിൽ പകുതിയിലധികം തന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള കാർഡ്സ് ഉപയോഗിക്കുന്നതായിരിക്കും. ഇവരതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് എടുക്കുന്നതും CCTV ഫൂട്ടേജിൽ ഈ പ്ലേറ്റുള്ള ട്രക്ക് പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ക്യാച്ച് ചെയ്യണം, അതുപോലെ ആ കോച്ചിനെയും കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഈ ദോങ്ചു ആണെങ്കിലും ആ അത് ശരിയാന്നൊക്കെ പറഞ്ഞ് അങ്ങ് സെറ്റ് ആവുകയാണ്. അല്ല താനിത് എങ്ങോട്ടാ, നീ വാണ്ടഡ് ലിസ്റ്റിൽ കിടക്കുന്ന ആളാ, അതുകൊണ്ട് എന്തായാലും അന്വേഷിക്കാനൊന്നും വരേണ്ട, ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതിയെന്ന് പറയുമ്പോൾ അതെന്ത് ഏർപ്പാടാ, ഞാനും വരുമെന്ന് പറഞ്ഞ് ദോങ്ജു വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കിമ്മാണെങ്കിലും ഇവനിവിടെ ഇരുന്നാലും നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ കൂടെ കൂട്ടിക്കോളാന്ന് പറയുമ്പോൾ ആ പിന്നെ ഞാൻ എന്ത് കുഴപ്പമുണ്ടാക്കുമെന്ന് അങ്ങനെ നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ അങ്ങനെ ഒതുക്കേണ്ടെന്നൊക്കെ പറയുമ്പോൾ മനസ്സിക്കാണെങ്കിലും ദേ വലിയ കാര്യമായിട്ട് ഡയലോഗ് അടിക്കാൻ വരണ്ട, കിമ്മിന്റെ കൂടെ പോവുകയാണെങ്കിൽ പൊക്കോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കിമ്മും ഇവനും ആണെങ്കിൽ ഒരുത്തനെ ഫോളോ ചെയ്യുന്നതും ഈ ഫോളോ ചെയ്യുന്നതിന്റെ ഇടയിൽ ഇവന്റെ ബാലൻസ് മൊത്തം പോയിട്ട് ഇവന് നന്നായിട്ട് തലകറക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് കിമ്മ് ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല നിനക്കെന്താ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് പ്രോബ്ലം, ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ദോങ്ജുവിനോട് നീ നന്നായി റെസ്റ്റ് എടുക്ക്, എന്നിട്ട് വന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ എന്തിന്, എനിക്ക് ഒരു റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിമ്മാണെങ്കിൽ വീണ്ടും കെയർ ചെയ്യുന്ന ടൈമിൽ അല്ല ഇങ്ങനെ റെസ്റ്റ് എടുക്കാനായിരുന്നെങ്കിൽ പിന്നെ താൻ എന്തിനാ എന്നെ തന്റെ കൂടെ കൂട്ടിയെന്ന് ദോങ്ജു ചോദിക്കുന്നുണ്ട്. ആ അതൊരു കാര്യമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് കാര്യം, ആ മനസ്സിലായി, തന്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ഹാനയുടെ കൂടെ പെയറാവും, അതുകൊണ്ടല്ലേ, അതുകൊണ്ടുള്ള കുശുമ്പ് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ദോങ്ജുവിനോട് ആ അത് തന്നെ സംഭവം എന്ന് പറഞ്ഞിട്ട് കിം അവിടെ നിന്നും പോകുമ്പോൾ ഓ ഒന്ന് ഇഷ്ടപ്പെട്ട് വരികയായിരുന്നു, അപ്പോഴേക്ക് ഇവൻ വെറുപ്പിക്കുകയാണല്ലോ എന്ന് ദോങ്ജു പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ സംഭവം അതൊന്നും ആയിരിക്കില്ല. അതായത് തലേ ദിവസം ഇവൻ ടോയ്ലറ്റിൽ ഇങ്ങനെ വോമിറ്റ് ചെയ്തതൊക്കെ കിം കേട്ടിരുന്നു. ഇവന്റെ ഹെൽത്ത് മോശമാണെന്ന് അറിയുന്ന കിം, അതായത് ഇവനാണെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, ചോദിക്കാനും പറ്റത്തില്ല, അതുകൊണ്ടാണ് കിം ദോങ്ജുവിനെ ഇവന്റെ കൂടെ കൂട്ടിയിട്ടുണ്ടാവുക. ഇതൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നീട് മിജോങ്ങിന്റെ ഫോൺ ഈ ഡിജിറ്റൽ ഫോറൻസിക്കിലേക്ക് ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്പേഴ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. സോ അതിൽ ലാസ്റ്റ് കോൾ ചെയ്ത നമ്പർ ദോങ്ജു ഡയൽ ചെയ്യുന്ന ടൈമിൽ ഇവരുടെ കൂടെയുള്ള അല്ല ദയോങ്ങിന്റെ ടീമിലുള്ള ആ റൂക്കി ബോയ് ഉണ്ടായിരിക്കുമല്ലോ, ഈ ചേർന്നൊരു പയ്യൻ, അവനായിരിക്കട്ടെ ഇതറിയുന്ന എല്ലാവരുടെയും കിളി പോകുന്നുണ്ട്. മൻസിക്കാണെങ്കിലും ഇപ്പൊ ശരിയാ, ആലോചിക്കുമ്പോൾ എല്ലാത്തിനും ഒരു കണക്ഷൻ തോന്നുന്നുണ്ട്. ദോങ്ജുവിനെ കിമ്മിന്റെ ചേട്ടന്റെ ഹെൽപ്പോട് കൂടി നമ്മളൊരു സേഫ് ആയിട്ടുള്ള പ്ലേസിലാണ് താമസിപ്പിച്ചിരുന്നത്. ആ കാര്യം ദേയോങ്ങിനോട് പറഞ്ഞതിന് പിറ്റേ ദിവസമാണ് ആ ഗുണ്ടകൾ അവിടെ എത്തുന്നത്. അതായത് ഈ പയ്യൻ തന്നെയായിരിക്കും അതും ചോർത്തി കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഡ്രഗ് മോനെ ദേയോങ്ങിന്റെ ടീം കൊണ്ടുപോകുന്ന ടൈമിലും ഈ പയ്യനുണ്ടായിരുന്നു. ഈ പയ്യന്റെ തോക്കെടുത്ത് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കുക. സോ അവിടെയും ഇവൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അന്ന് കിമ്മിന്റെ ഫ്ലാറ്റിൽ നിന്ന് എന്റെ മകളും ഈ ഡ്രഗ് മോനെ ഇറങ്ങി ഓടിയ ടൈമിൽ ഇവൻ ടോയ്ലറ്റിൽ പോയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. സോ ഇപ്പം എല്ലാത്തിനും കണക്ഷൻ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നതും ഇവർ ഇവനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ഔട്ട് ഓഫ് റേഞ്ച് ആയിരിക്കും കേട്ടോ. അതിനുശേഷം ഇവരാകെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ടൈമിൽ പോലീസ് വണ്ടികൾ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ഇത് കാണുന്ന കിമ്മാണെങ്കിൽ 500 പോലീസുകാരെയാണ് ഡയറക്ടർ പെട്രോളിങ്ങിനാണെന്ന് പറഞ്ഞ് വിടുന്നത്. സമ്മതിക്കണം എന്നൊക്കെ പറയുമ്പോൾ ജയഹോങ് ആണെങ്കിലും അത് മാത്രമല്ല, നീ കുറച്ച് ദിവസമായിട്ട് ആളെ ഏജൻസിയിൽ തന്നെയാണ് കിടക്കുന്നത്, അതാ മനസ്സിലാവാത്ത, ഇത്ര മാത്രം പ്രൊഫഷണലിസ്റ്റ് ആയോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം കുറച്ച് കാണിച്ചു കൂട്ടലൊക്കെയാണെന്ന് മൻസിക്ക് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് മൻസിക്കിനൊരു കോള് വരുന്നതും. അതായത് ഇവർ അന്വേഷിക്കുന്ന ആ റൂക്കി ബോയ് ഉണ്ടായിരിക്കുമല്ലോ, അവൻ മരിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അവന്റെ ഡെഡ് ബോഡി കിട്ടുന്നുണ്ട്. ദയോങ്ങിന്റെ ടീമിലുള്ള എല്ലാവരും കരയുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ദോങ്ജുവിന് ശരിക്കും വിഷമാകുന്നുണ്ട് കേട്ടോ. ഇവനായിട്ട് കുറച്ചൊക്കെ കൂട്ടായിരുന്നല്ലോ. കിം ആണെങ്കിലും ദോങ്ജുവിനോട് എത്രയും പെട്ടെന്ന് മിജോങ്ങിനെ പിടിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവൻ പറയുന്നത്, അതായത് ഇത്രയും പോലീസുകാരുള്ളപ്പോൾ ഇത്രയും സെക്യൂരിറ്റി ഉള്ളപ്പോൾ ഇതൊക്കെ വെട്ടിച്ച ആൾ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാകാത്തത്, ആളെവിടെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ടൈമിൽ മിജോങ് ഏതോ ഒരു സ്ഥലത്ത് കൂളായിട്ടിരിക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് ദോങ്ജുവിന് പെട്ടെന്നൊരു കാര്യം സ്ട്രൈക്ക് ആകുന്നത്. അതായത് ഈ പോലീസുകാരെ മൊത്തത്തിൽ പെട്രോളിങ്ങിന് വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ജേഹോങ് കുറച്ചായിട്ട് ഡയറക്ടർ ഈ ഏജൻസിയിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അതായത് മിജോങ് ഡയറക്ടറുടെ ഓഫീസിൽ തന്നെയുണ്ടെന്ന് ഈ ദോങ്ജുവിന് അങ്ങ് കത്തുന്നുണ്ട്. ഇവനാണെങ്കിലും ഇതെല്ലാവരോടും പറയുന്നതും ഇതേ ടൈമിൽ മിജു അങ്ങ് സേഫ് ആയിട്ടിരിക്കുന്നത് എവിടെയാ? ഈ ഡയറക്ടറുടെ സ്ഥലത്ത്. അവന്റെ ഐഡിയ എന്തായാലും കൊള്ളാം, അവിടെയാകുമ്പോൾ ആരും കണ്ടുപിടിക്കില്ല, ഇത്രയും സേഫ് ആയിട്ടുള്ള പ്ലേസ് ആരും സെർച്ച് ചെയ്യാനും വരത്തില്ല എന്ന് പറഞ്ഞ് ദോങ്ജുവും മറ്റും ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഇതേ ടൈമിൽ കമ്മീഷണർ ആണെങ്കിലും സാറിന് എന്തെങ്കിലും കുടിക്കാൻ വേണമെന്നൊക്കെ ചോദിച്ച് പിന്നീട് മേയറിനെ കണക്ട് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് അങ്ങോട്ട് ദോങ്ജു വരുന്നതും. അവിടെ നന്നായിട്ട് തന്നെ സെക്യൂരിറ്റീസ് ഉള്ളത് കൊണ്ട് ആദ്യം ഇവനകത്തേക്ക് കയറ്റി വിടുന്നില്ലെങ്കിലും ഇവനാണെങ്കിൽ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഡോറിന്റെ അവിടെ വരെ എത്തുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ കിമ്മും അങ്ങോട്ട് എത്തുന്നുണ്ട്. എന്നാൽ പുറത്തേക്ക് വരുന്ന മിജോങ് ആണെങ്കിൽ ഡയറക്ടറുടെ നേരെ ഈ ഗണ്ണും പോയിന്റ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഡയറക്ടർ ആണെങ്കിൽ എല്ലാവരോടും തോക്ക് താഴെ ഇടാനൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അങ്ങോട്ട് വരുന്ന ഹനയാണെങ്കിൽ നൈസായിട്ട് ഒരു പേടിയില്ലാതെ ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല നൈസായിട്ട് ഡയറക്ടറുടെ കാലിന്റെ മുകളിൽ ഒരെണ്ണം കൊള്ളുന്നുണ്ട്. മിജോങ് ആണെങ്കിൽ ഈ ടൈമിൽ ലിഫ്റ്റിൽ കയറി അങ്ങ് എസ്കേപ്പ് അടിക്കുന്നതും തൊട്ട് പിന്നാലെ തന്നെ ദോങ്ചുവും പോകുന്നുണ്ട്. ഈ ദേയോങ്ങും മറ്റും വരുമ്പോൾ കാണുന്നത് ഇയാൾ അങ്ങ് താഴ്ത്ത് വീണ് കിടക്കുന്നതാണ്. ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഹന ഷൂട്ട് ചെയ്തു എന്ന് ദോങ്ചു പറയുന്നതും ആ അവൾക്ക് എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ മനസ്സിക്കാണെങ്കിൽ ശരിയാ, അതെന്തായാലും നന്നായി, ഒരെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദൈവം ആണെങ്കിൽ ആ ശരിയെന്നൊക്കെ പറയുന്നുണ്ട്. മിജോങ് ആണെങ്കിലോ പാർക്കിംഗ് ഏരിയയിൽ എത്തുന്നതും പിന്നാലെ വരുന്ന ദോങ്ചു ആണെങ്കിൽ ഇവനെ ഇടിച്ച് വീഴ്ത്തുന്നുണ്ട് കേട്ടോ. അല്ല, നിനക്ക് ഇൻഷുറൻസ് വല്ലതുണ്ടോ? ഇല്ലെങ്കിലൊന്ന് എടുക്കുന്നത് നല്ലതാ, കാരണം നിന്റെ എല്ല് മൊത്തം ഞാനിന്ന് ചമ്മന്തിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഇവനെ പിടിച്ചു കൊണ്ടുവരുന്ന ടൈമിൽ ഓൾറെഡി കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് മിജോങ് ഇവനെ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. ആ ടൈമിലാണ് അങ്ങോട്ടൊരു കാർ എത്തുന്നതും മിജോങ് നൈസായിട്ട് ആ കാറിൽ കയറി എസ്കേപ്പ് ആകുന്നുണ്ട് കേട്ടോ. ഈ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് ദോങ്ചുന് ഒന്നിനും കഴിയുന്നില്ല. എന്നാൽ പിന്നാലെ തന്നെ ഇവൻ ഓടുന്ന ടൈമിൽ അങ്ങോട്ടെത്തുന്ന കോച്ചാണെങ്കിൽ ഇവന്റെ കണ്ണ് നോക്കി ഒരു ഇടി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവൻ ഓൾറെഡി ഒരു അസുഖം ഉണ്ടെന്ന് ഈ കോച്ചിന് അറിയാലോ, അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ ഇടിയും കൊടുക്കുന്നത്. ഇവനാണെങ്കിലോ പിന്നീട് കോച്ചായിട്ട് ഫൈറ്റ് ചെയ്യുന്നതും ഒരു കാര്യം ഉണ്ടായിരിക്കത്തില്ല. കോച്ചാണെങ്കിൽ എടാ നിനക്ക് മതിയായില്ലേ, ശരിക്കും എനിക്ക് മടുത്തു എന്നൊക്കെ പറയുന്നതും പിന്നീട് ഈ ഫൈറ്റ് നടക്കുന്ന ടൈമിൽ പെട്ടെന്ന് ഇവനാകെ ബ്ലാങ്ക് ആയിട്ട്, അതായത് ഇരുട്ട് കയറി വരികയാണ് കേട്ടോ. ഇവന് ശരിക്കും കാഴ്ചശക്തി നഷ്ടപ്പെടുന്നത് പോലെ. അതായത് കോച്ച് ഫ്രണ്ടിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവൻ തൊട്ട് ഓപ്പോസിറ്റ് ഡിറക്ഷനിലേക്കാണ് കേട്ടോ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് കാണുന്ന കോച്ചാണെങ്കിൽ എടാ നീ തമാശ കളിക്കല്, ശരിക്കും നിനക്ക് കാണാൻ കഴിയുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നതും ഇവൻ വീഴുന്ന ടൈമിൽ ആളാണെങ്കിൽ നൈസായിട്ട് എന്തോ ലൈറ്ററാണെന്ന് തോന്നുന്നു ഇവന്റെ ഫ്രണ്ടിലേക്ക് അങ്ങ് എടുത്ത് ചുമ്മാ അങ്ങ് എറിയാണ് കേട്ടോ. കോച്ച് നിൽക്കുന്നത് ഇവന്റെ പിന്നിലായിരിക്കും, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് മുന്നിലേക്ക് ഇങ്ങനെ നോക്കുന്നതും ആ ഒരു ലൈറ്റർ എടുക്കുമെന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ദോങ്ചു ആണെങ്കിൽ തന്റെ തൊട്ട് ഫ്രണ്ടിൽ കോച്ച് ഉണ്ടെന്ന് കരുതി അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നതാണ് കാണിക്കുന്നത്. അതായത് ശരിക്കും ഇവന് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി 2 എപ്പിസോഡുകളുണ്ട്. അപ്പോൾ പിന്നെ കഥ എങ്ങനെ മുന്നോട്ട് പോകും ഒരെത്തും പിടിയില്ല. അതുപോലെ കോച്ച് എന്തായാലും ബേക്കിനെയും മറ്റും തീർത്തിട്ടുണ്ടായിരിക്കും, അതിന്റെ ക്ലാരിഫിക്കേഷൻ കൂടി വേണം. മിജോങ് ഇനി എങ്ങനെ രക്ഷപ്പെടും അതും അറിയേണ്ടതുണ്ട്. സോ നെക്സ്റ്റ് എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തേ പറ്റൂ.